أعوذ بالله السميع العليم من الشيطان الرجيم. ربي أعوذ بك من همزات الشياطين وأعوذ بك ربي أن يحضرون. കഴിഞ്ഞ Quran ലേണിംഗ് സീരീസ് മോഡ്യൂളിൽ Al-Baqara സൂറത്തിൽ 41, 42, 43 ആയത്തുകൾ കണ്ടത് അല്ലേ? ബനു ഇസ്രായേൽ സന്തതികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുകയും അവരെ ഉപദേശിക്കുകയും അവരോട് കൽപ്പിക്കുകയാണ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. അത് അതിൻ്റെ തുടർച്ചയാണ്. അപ്പൊ 41-ാമത്തെ ആയത്തിൽ وآمنوا بما أنزلت مصدقا لما معكم എന്ന് തുടങ്ങുന്ന ആയത്ത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആമിനൂ ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനൂ അവ്വല കാഫിരിൻ ബിഹി വലാ തഷ്തറൂ ബിആയാതി സമനൻ ഖലീലൻ വഇയ്യായ ഫത്തഖൂൻ.
അർത്ഥം ഇങ്ങോട്ട്
ഞാൻ അവതരിപ്പിച്ച വേദത്തെ വിശ്വസിക്കുവിൻ. അത് നേരത്തെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വേദത്തെ സത്യപ്പെടുത്തുന്നതാകുന്നു. അതിനാൽ അതിന്റെ ആദ്യത്തെ നിഷേധികൾ നിങ്ങൾ തന്നെ ആകാതിരിക്കുക. എന്റെ ദൃഷ്ടാന്തങ്ങൾ തുച്ഛവിലയ്ക്ക് വിറ്റുകളയാതിരിക്കുക.
അടുത്ത ആയത്ത്
എന്റെ കോപത്തിൽ നിന്ന് രക്ഷ നേടുക.
വലാ തൽബിസുൽ ഹഖ. അടുത്ത
വലാ തൽബിസുൽ ഹഖ്ഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ.
അർത്ഥം നീ പറയും.
സത്യത്തെ മിഥ്യയുടെ ചായം തേച്ച്
സംശയാസ്പദമാക്കുക. സംശയാസ്പദം, ആസ്പദം.
സംശയാസ്പദമാക്കി തീർക്കാതിരിക്കുക. അറിഞ്ഞുകൊണ്ട് സത്യത്തെ ഒളിച്ചു വയ്ക്കാതിരിക്കുക.
അടുത്ത ആയത്ത് വഅഖീമുസ്സലാത്ത്.
വഅഖീമുസ്സലാത വആതുസ്സകാത വർകഊ മഅർ-റാകിഈൻ.
അർത്ഥം
നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിലനിർത്തുക, സകാത്ത് നൽകുക.
സക്കാത്ത്. Malayalamത്തിൽ പറയുമ്പോൾ സാ എന്നുണ്ടെങ്കിലും സാന്നല്ലേ അറബി അക്ഷരം. അപ്പൊ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യണം? സക്കാത്ത് എന്ന് തന്നെ പറയണം, സക്കാത്തല്ല, സക്കാത്ത്.
സകാത്ത് നൽകുക.
ഇംഗ്ലീഷിലെ സെഡ് സക്കാത്ത് നൽകുക.
സകാത്ത് നൽകുക.
അഖീമുസ്സലാത വആതു സകാത. പിന്നെന്താ പറഞ്ഞത്? വർക്കഊ മഅ റാകിഈൻ. നിങ്ങൾ ഇർക്കഊ പറഞ്ഞാ എന്താ? റുക്കൂഅ്.
നിങ്ങൾ തലകുനിക്കുന്നവരോടൊപ്പം തലകുനിക്കുകയും ചെയ്യുക.
ഒക്കെ പറഞ്ഞാൽ കേൾക്കട്ടോ, മഴ വരുന്നു. നിങ്ങൾ തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക, അതായത് റുക്കൂഅ് ചെയ്യുക, നിസ്കരിക്കുക എന്നാണ്.
തലകുനിക്കുകയും ചെയ്യുക.
ശരി, അടുത്ത ആയത്ത് വീണ്ടും ഇസ്രായേലിയരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അതഅ്മുറൂന النَّاسَ ബിൽബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. അതഅ്മുറൂന النَّاسَ, അമറ എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
കമാൻഡ് കൽപ്പിച്ചു.
കൽപ്പിച്ചു. ഉറക്കെ പറയണ്ടോ? കേൾക്കില്ല. അന്നാസ്, നാസ് ജനങ്ങൾ, പീപ്പിൾ.
ജനങ്ങൾ,
ബിൽ ബിർറി, ബിർറ്
കുറച്ച് നന്മ,
ആ നന്മ. അപ്പൊ നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയാണോ? വതൻസൗന അൻഫുസകും, എന്നിട്ട് നിങ്ങൾ നസിയ എന്നർത്ഥം മറന്നു.
മറന്നു.
വതൻസൗന അൻഫുസകും, നിങ്ങൾ സ്വയം മറക്കുകയുമാണോ? എന്ന് പറഞ്ഞാൽ സ്വയമായി നിങ്ങൾ നന്മ ചെയ്യാതെ ജനങ്ങളോട് നിങ്ങൾ നന്മ കൽപ്പിക്കുകയാണോ? വഅൻതും തത്ലൂനൽ കിതാബ്, നിങ്ങൾ ഈ വേദഗ്രന്ഥം ഓതിക്കൊണ്ടിരിക്കെ, വേദഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ടിരിക്കെ, വേദഗ്രന്ഥം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കെ, അഫലാ തഅഖിലൂൻ, നിങ്ങൾക്കെന്താ സാമാന്യ ബോധമില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് വിവേകം ബോധമില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ചോദിക്കാം. നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നു, ജനങ്ങളോട് നുബുവത്തിനെ കുറിച്ച് പറയുന്നു, അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ കലാമാണ് ഈ Quran. നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ തന്നെ, നിങ്ങളുടെ വേദഗ്രന്ഥം എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് വേദഗ്രന്ഥ?
തൗറാത്തും
തൗറാത്തും ഇഞ്ചീലും. അപ്പൊ മുൻ വേദഗ്രന്ഥങ്ങളിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. എന്നിട്ട് ആ നബി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആ നബിയെ നിഷേധിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നന്മ ജനങ്ങളോട് കൽപ്പിക്കുന്നു, പക്ഷെ നിങ്ങൾ സ്വയം അത് പാലിക്കുന്നില്ല. ഇത് ഈ ആയത്തെ സംബന്ധിച്ച് ഇബ്നു ജുറൈജ് പറയുന്നതായിട്ട്, ഇബ്നു ജുറൈജ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് ഈ തഫ്സീർ ഇബ്നു കസീർ ഇമാം രേഖപ്പെടുത്തുന്നു. قال ابن جريج أهل الكتاب والمنافقون كانوا يأمرون الناس بالصوم والصلاة ويعملون العمل بما يأمرون الناس ويدعون العمل بما يأمرون الناس. أهل الكتاب والمنافقون كانوا يأمرون الناس സ്വലാത്തി വസ്സൗം, നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം എന്നൊക്കെ ജനങ്ങളോട് അവർ കൽപ്പിക്കുമായിരുന്നു. അഹ്ലു കിതാബുകാർ, അഹ്ലു കിതാബുകാർ എന്ന് പറഞ്ഞാൽ അഹ്ലു തൗറാത്ത്, അഹ്ലുൽ ഇൻജീൽ, ശരിയല്ലേ ഉദ്ദേശിക്കുന്നത്. വയദഊനൽ അമല ബിമാ യഅ്മുറുന നാസ്, യദഊന അവർ ഉപേക്ഷിക്കുമായിരുന്നു, ബിമാ യഅ്മുറൂന നാസ ജനങ്ങളോട് കൽപ്പിക്കുന്നത് അവർ സ്വയം ഉപേക്ഷിക്കുമായിരുന്നു, സ്വയം അത് കൃത്യമായിട്ട് ചെയ്യൂലായിരുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യാത്ത എല്ലാ ആളുകൾക്കും ഈ സന്ദേശം ബാധകമാണ്, ഇസ്രായേലിയർക്ക് മാത്രമല്ല. ഇസ്രായേലിയരോട് ഈ പറയുന്ന കാര്യം എന്തിനു Quran ഉൾപ്പെടുത്തി? ഇങ്ങനെ ആരൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ ഇത് ബാധകമാണ്, അവർക്കും ഈ സന്ദേശം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയും സ്വയം അത് പാലിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഭൂഷണമല്ല, അത് തെറ്റാണ്. അപ്പൊ അതിൽ നിന്ന് നിഷ്പന്നമാകുന്ന കാര്യം, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഫമൻ അമറ ബിഖൈരിൻ ഫൽയകുൻ അശദ്ദുൻ നാസി ഫീഹി മുസാരിഅ. ഫമൻ അമറ ബിഖൈരിൻ, ഫമൻ അമറ ബിഖൈരിൻ ഫൽയകുൻ അശദ്ദൻ നാസി ഫീഹി മുസാരിഅ. അതായത് ജനങ്ങളോട് ഒരാൾ നന്മ കൽപ്പിക്കുന്നുവെങ്കിൽ അയാൾ അക്കാര്യത്തിൽ കൂടുതൽ തീവ്രത, കൂടുതൽ വേഗത്തിൽ ആദ്യത്തിൽ അത് ചെയ്യുന്ന ആളായിരിക്കണം. അപ്പോൾ നന്മ കൽപ്പിക്കുന്നുവെങ്കിൽ നന്മ സ്വയം ചെയ്യുന്ന ആളായിരിക്കണം. സ്വന്തമായി ചെയ്യാതെ ആളുകളോട് നന്മ ഉപദേശിക്കാൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ മാത്രം ചെയ്തതുകൊണ്ട് ഫലമില്ലെന്നാണ്, തെറ്റും കൂടിയാണ്. ഇതേ ആയത്തെ സംബന്ധിച്ച് തന്നെ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്. അതായത് ഏതായത്തെ സംബന്ധിച്ച് അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. നിങ്ങൾ വേദമോതിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ നിങ്ങൾ സ്വയം അത് ചെയ്യുന്നില്ല. നിങ്ങൾ സ്വയം ചെയ്യാതെ ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയാണോ എന്ന് പറഞ്ഞില്ലേ? ആ ആയത്തെ സംബന്ധിച്ച് വിശദീകരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഐ തൻഹൗന അന്നാസ അനിൽ കുഫ്ർ ബിമാ ഇൻദകും മിനൻ നുബുവത്തി വൽ അഹദി മിനത്ത് തൗറാത്ത് وتتركون أنفسكم أي وأنتم تكفرون بما فيها من عهدي إليكم في تصديق رسولي وتنقضون ميثاقي وتجحدون ما تعلمون من كتابي. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. വതൻഹൗന അന്നാസ, നിങ്ങൾ ജനങ്ങളോട് നിരോധിക്കുന്നു, ജനങ്ങളെ പ്രോഹിബിറ്റ് ചെയ്യുന്നു, ജനങ്ങളെ നിരോധിക്കുന്നു. അനിൽ കുഫ്ർ ബിമാ ഇൻദകും മിനൻ നുബുവത്തി വൽ അഹ്ദി മിനത്ത് തൗറാത്ത്, തൗറാത്തിലുള്ള ഞാനുമായുള്ള നിങ്ങളുടെ കരാർ, നുബുവത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അതിന്റെ കാരണം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ ജനങ്ങളോട് കുഫ്രിയത്തിനെ നിഷേധിക്കുന്നു, കുഫ്രിയത്തിനെ നിരോധിക്കുന്നു. അതായത് നുബുവത്തിനെ, പ്രവാചകത്വത്തെ നിഷേധിക്കരുത്, പ്രവാചകന്മാരെ നിഷേധിക്കരുത്, അള്ളാഹുവിന്റെ കിതാബിനെ നിഷേധിക്കരുത് എന്നൊക്കെ തൗറാത്തിലും ഒക്കെ ഉള്ളത് കാരണം നിങ്ങളത് ജനങ്ങളോട് നിരോധിക്കുന്നു. പക്ഷേ വതത്റുകൂന അൻഫുസക്കും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ സ്വയം ഒഴിവാക്കുന്നു. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നഫ്സ് നിങ്ങൾ സ്വയം എന്ത് ചെയ്യുന്നു? പ്രവാചകനെ നിഷേധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണെന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ നിഷേധിക്കുന്നു എന്നർത്ഥം. അപ്പൊ അവർക്ക് അറിയാമായിരുന്നു യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് അവർക്കറിയാം. പക്ഷെ എന്താണ് അവർക്കുള്ള പ്രശ്നം? അക്കാലം വരെയും ബനു ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്, ഇസ്രായേൽ സമൂഹത്തിൽ നിന്നായിരുന്നു പ്രവാചകന്മാർ വന്നിരുന്നത്. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിനെ കുറിച്ച് അവർ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ നബി വന്നത് അറബ് സമൂഹത്തിൽ നിന്നായിരുന്നു. അതാണ് അവർക്കുണ്ടായ പ്രശ്നം. വതത്റുകൂന അൻഫുസക്കും ഐ, അതായത് വഅൻതും തക്ഫുറൂന ബിമാ ഫിഹാ മിൻ അഹദി ഇലൈക്കും. ബിമാ ഫിഹാ, ആ തൗറാത്തിൽ അല്ലെങ്കിൽ ഇഞ്ചീലിൽ ഒക്കെ ഉള്ള ഞാനുമായുള്ള നിങ്ങളുടെ കരാർ, നിങ്ങൾ ഞാൻ ചെയ്ത കരാർ, അത് സംബന്ധിച്ച്, അതായത് ഫി തസ്ദീഖ് റസൂലി, എൻ്റെ റസൂലിനെ, എൻ്റെ മെസ്സഞ്ചർ, എൻ്റെ ദൂതനെ, എൻ്റെ മുർസൽ, എൻ്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, എൻ്റെ റസൂലിനെ സത്യപ്പെടുത്തുന്ന കാര്യത്തിൽ നിങ്ങൾ അതെന്ത് ചെയ്യുന്നു? ആ തൗറാത്തിലുള്ള അഹദ്, ആ കവനന്റ്, ആ അഹദ് കരാർ നിങ്ങൾ പാലിക്കുന്നില്ല, അതിനെ നിങ്ങൾ നിഷേധിക്കുന്നു. തൗറാത്തിലുള്ളതാണ് എന്ത്? ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരും, ഇങ്ങനെ ഒരു പ്രവാചകൻ വരും. ആ പ്രവാചകൻ വരുന്നതോടുകൂടി പിന്നെ നിങ്ങൾ ആ പ്രവാചകനെ അനുധാവനം ചെയ്യണം. ഇഞ്ചിയിലുള്ളതാണ് എന്ത്? നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാവിയിലൊരു പ്രവാചകൻ വരും, ആ നബി വരുന്നതോടുകൂടി ആ നബിയെ അനുധാവനം ചെയ്യണം. വതജ്ഹദൂന മാ തഅലമൂന മിൻ കിതാബി, എൻ്റെ കിതാബിൽ ഉള്ള കാര്യം നിങ്ങൾ നിഷേധിക്കുന്നു. എൻ്റെ കിതാബ് എന്ന് പറഞ്ഞാൽ അവിടെ ഏതാ ഉദ്ദേശിക്കുന്നത്? തൗറാത്ത്. ഇനി ഇപ്പൊ ഈ കാര്യം, ഇത് നന്മ ഉപദേശിക്കുന്നവർ എന്ത് ചെയ്യണം? നന്മ സ്വയം നിറവേറ്റണം. ഉറക്കെ പറയുന്നില്ല, നന്മ സ്വയം ചെയ്യണം, സ്വയം നിറവേറ്റണം, സ്വയം ചെയ്യണം. സ്വയം ചെയ്യാതെ മറ്റുള്ള ജനങ്ങളോട് ഉപദേശിക്കുക അത് എളുപ്പമാണ് സംഭവം. പക്ഷെ സ്വയം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഉപദേശിക്കുക എന്നത് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് അതിനുള്ള പ്രതിഫലം ശരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ കുറ്റകരമായിരിക്കും. അത് സംബന്ധിച്ചൊരു ഹദീസ് ഈ ആയത്തിന്റെ വിശദീകരണം സംബന്ധിച്ച് വിശദീകരണമായിട്ട് പറയാവുന്ന ഒരു ഹദീസാണ്. ഈ തഫ്സീർ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ബുഖാരിയിലും മുസ്ലിമിലും. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്റെ മുസ്നദ് അഹ്മദ് എന്ന ഗ്രന്ഥത്തിലും ഈ ഹദീസ് രേഖപ്പെടുത്തിയതായിട്ട് തഫ്സീർ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തിയത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുജാഉ ബിർറജുലി യൗമൽ ഖിയാമത്തി ഫയുൽഖാ ഫിന്നാർ فتندلق به أقدامه فيدور بها النار كما يدور الحمار برحاه فيطيف به أهل النار فيقولون يا فلان ما أصابك ألم تكن تأمرنا بالمعروف وتنهانا عن المنكر فيقول كنت آمركم بالمعروف ولا آتيه فأنهاكم عن المنكر فآتيه. എന്താ സംഭവം? قال رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസാണ്. യുജാഉ ബിർറജുലി യൗമൽ ഖിയാമ, യൗമൽ ഖിയാമ, യൗമൽ ഖിയാമ അന്ത്യനാൾ, പ്രതിഫല ദിവസം, അന്ത്യനാൾ.
അന്ത്യനാൾ.
അന്ത്യനാളിൽ ഒരു ആളെ കൊണ്ടുവരപ്പെടും. ഒരാൾ അജാ കൊണ്ടുവന്നു. ജാ സ്വയം വന്നു എന്നുള്ളതാണ്, അത് ലാസിമായ പേരാ. അജാ എന്ന് പറയുമ്പം കൊണ്ടുവന്നു എന്നുള്ളതാണ്, ഒരാളെ പിടിച്ചുകൊണ്ട് വരികയാണ്. യുജാ എന്നുള്ളതിന്റെ മജ്ഹൂലാണ്, കൊണ്ടുവരപ്പെടും. ബിർറജുൽ ഒരു പുരുഷൻ, ഒരാളെ, യൗമൽ ഖിയാമ അന്ത്യനാൾ, ഫയുൽഖാ ഫിന്നാർ, അയാൾ എന്തിൽ അൽഖാ എന്ന് പറഞ്ഞാൽ അൽഖാ ഇടുക, അൽഖാ ഇട്ടു. ഫയുൽഖാ ഫിന്നാർ ശബ്ദം പുറത്ത് വരുന്നില്ല എന്നാ പറയാം. എന്നിട്ടോ ഇടിക്കുക. ഫയുൽഖാ ഫിന്നാർ അയാളെ എന്ത് ചെയ്യും?
നരകത്തിൽ
നരകത്തിലേക്കിടും. അന്നാർ ഫതന്തലിഖു ബിഹി അഖ്ദാബു, അപ്പൊ അയാളുടെ അഖ്താബ്, അഖ്താബ് എന്താണ് അഖ്താബ്? അയാളുടെ കുടൽമാലകളൊക്കെ, അയാളുടെ കുടലൊക്കെ പുറത്തേക്ക് വമിക്കും, പുറത്തേക്ക് ചാടും. എന്നിട്ട് എന്ത് ചെയ്യും? ഫയദൂറു, ധാര എന്ന് പറഞ്ഞാ ധാര ചുറ്റി ചുറ്റി, യദൂറു ചുറ്റും, ധാര മാതിരിയല്ലേ, ധാര എന്താണ്? ചുറ്റി. ഫയദൂറു ബിഹാ ഫിന്നാർ, അയാള് നരകത്തിലെ അതും കൊണ്ട് ഇങ്ങനെ കറങ്ങും. എന്നിങ്ങനെ കമാ യദൂറുൽ ഹിമാറു ബിറഹാഹു. ഹിമാർ എന്താ? ഹിമാർ കഴുത, കഴുത ഡോങ്കി.
കഴുത
അപ്പൊ ഹിമാറു ബിറഹാഹു, ഈ കഴുത ആസുകല്ലിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്ന പോലെ. അപ്പം പണ്ട് വെളിച്ചമുണ്ടാക്കാൻ ഇതൊക്കെ ആസുകല്ലിലിട്ടിട്ട് കഴുത ഇങ്ങനെ വെക്കും. അപ്പൊ കഴുത ഇങ്ങനെ കറങ്ങുമ്പം ഈ സാധനം റെഡിയാവും. ശരി. അപ്പൊ കഴുത ഇങ്ങനെ ആസുകല്ലിന് ചുറ്റും കറങ്ങുന്നത് പോലെ ഇയാള് ഈ കുടലുമാലൊക്കെ അയാളുടെ കുടലൊക്കെ പുറത്ത് ചാടിയിരിക്കല്ലേ, ഇത് ബാക്കും ഇങ്ങനെ ആയിക്കൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എവിടെ എവിടാ സംഭവം? നരകത്തിൽ. അള്ളാഹു കാക്കട്ടെ. പിന്നെ ആമീൻ.
ഫയുതീഫു ബിഹി അഹ്ലുന്നാർ. അപ്പൊ അയാളെ ചുറ്റും ത്വാഫാറ എന്താ? കറങ്ങനെ, ചുറ്റും കൂടുക, ചുറ്റും കറങ്ങും. ഫയുതീഫു ബിഹി അഹ്ലുന്നാർ. അപ്പൊ നരകത്തിലെ ആളുകളൊക്കെ അയാളെ ചുറ്റും ഒരുമിച്ച് കൂടും. അയാളെ ചുറ്റും കൂടിയിട്ട് ചോദിക്കും എന്ത്? ഫയഖൂലൂൻ യാ ഫുലാൻ മാ അസാബക്. എന്ത് ഫയഖൂലൂൻ, എന്നിട്ട് നരകത്തിലെ ആളുകളെ ചോദിക്കാണ്, ഇയാളോട്, ഇയാൾ നരകത്തിലാണ്. ഇയാൾ ചോദിക്കുക യാ ഫുലാനു മാ അസാബക്, അല്ലോ ഇന്നാലിന്ന ആളെ, അയാളെ പേര് വിളിച്ചിട്ട് പറയണേ, ഫുലാൻ പറഞ്ഞാൽ ഇന്നാലിന്ന ആളെന്നാ, ആരും ആവാലോ അങ്ങനെയുള്ള. അപ്പം ഒരാൾ ആ ആളെ പേര് വിളിച്ചിട്ട് ചോദിക്കാണ് എന്ത് യാ ഫുലാൻ ഇന്നാലിന്ന ആളെ എന്ന് പറഞ്ഞാൽ ഇപ്പം അബൂബക്കർ ആണെങ്കിൽ അബൂബക്കർ, മുഹമ്മദ് ആണെങ്കിൽ മുഹമ്മദ് അർത്ഥം ശരിയല്ലേ? അപ്പൊ പറയാം ഇന്നാലിന്ന ആള് മാ അസാബക്, നിനക്ക് എന്ത് സംഭവിച്ചു, what happens, നിനക്ക് മാ അസാബക്, അസാബാണ് സംഭവിച്ചു, ബാധിച്ചു. അലം തകുൻ തഅ്മുറുനാ ബിൽ മഅറൂഫ് വ തൻഹാനാ അനിൽ മുൻകർ. അലം തകുൻ തഅ്മുറുനാ ബിൽ മഅറൂഫ്, നീ ഞങ്ങളോട് മഅറൂഫ് മഅറൂഫ് അംറും ബിൽ മഅറൂഫ് വ നഹിയുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മയെ
കടന്നു
എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. കൽപ്പിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യണം? തിന്മയെ ഉപേക്ഷിക്കുന്ന ആൾ എന്ത് ചെയ്യണം? ജനങ്ങളോട് പറയണ്ടേ, ജനങ്ങളോട് നിരോധിക്കണം അല്ലേ? അപ്പൊ അംറും ബിൽ മഅറൂഫി വനഹിയുൻ അനിൽ മുൻകർ. അലം തകുൻ തഅ്മുറുനാ ബിൽ മഅറൂഫി വ തൻഹാനാ അനിൽ മുൻകർ. അലം തകുൻ തഅ്മുറുനാ ബിൽ മഅറൂഫി വ തൻഹാനാ അനിൽ മുൻകർ. എന്താ, നീ ഞങ്ങളോട് നന്മ കൽപ്പിക്കുമായിരുന്നില്ലേ ദുനിയാവിൽ വെച്ചിട്ടേ? നീ ഞങ്ങളോട് നന്മ പറഞ്ഞിരുന്ന ആളല്ലേ, നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ആളല്ലേ? അപ്പൊ തൻഹാനാ അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങൾ ചെയ്യരുതെന്ന് ഞങ്ങൾ നിരോധിച്ചിരുന്ന ആളല്ലേ, ഞങ്ങൾക്ക് ഉപദേശമൊക്കെ തന്നിരുന്ന ആളല്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ ഇത് പറ്റിയത്? ഈ നരകത്തില് ഞങ്ങളെക്കാട്ടിലും കഠിനമായ ഒരവസ്ഥ അല്ലേ? ഇവരെക്കാട്ടിലും ബുദ്ധിമുട്ടിലാണ് അയാള്. ശരി. ഫയഖൂൽ, അപ്പൊ അയാൾ പറയും, ആര്? ഈ കറങ്ങുന്ന ആള് പറയും, എന്ത് ഉടലമായൊക്കെ പുറച്ചാടിയിട്ട് കറങ്ങുന്നുണ്ടാറില്ലേ, ആ നരകത്തിൽ കറങ്ങുന്ന ആള് പറയുന്നത് കുന്തു ആമുറുക്കും ബിൽ മഅറൂഫ് വലാ ആതീഹി വഅൻഹാകും അനിൽ മുൻകർ വആതീഹി. ഇതാണ് ഞാൻ ചെയ്ത കാര്യം. എന്ത്? കുന്തു ആമുറുക്കും ബിൽ മഅറൂഫ്, നിങ്ങളോട്, കുന്തു ആമുറുക്കും ബിൽ മഅറൂഫ്, ഞാൻ നിങ്ങളോട് നന്മ കൽപ്പിക്കുമായിരുന്നു, ശരിയല്ലേ? വലാ ആതീഹി, പക്ഷെ ഞാനത് ചെയ്യുമായിരുന്നില്ല, ശരി.
ഞാനത്
വ അൻഹാകും അനിൽ മുൻകർ, അൻഹാ ഞാൻ എന്താ, ഞാൻ ചെയ്യുമായിരുന്നു, ഞാൻ വിരോധിക്കുമായിരുന്നു. എന്ത്? ആമുറു എന്ന് പറയുമ്പം അമറ യഅ്മുറു ആണ്, ശരി. അമറ യഅ്മുറു, യഅ്മുറു യഅ്മുറാനി യഅ്മുറൂന, തഅ്മുറു തഅ്മുറാനി യഅ്മുർന, തഅ്മുറു തഅ്മുറാനി തഅ്മുറൂന, തഅ്മുരീന തഅ്മുറാനി തഅ്മുർന. പിന്നെ അഅ്മുറു എന്നാണ് കറക്റ്റ്, ശരി, അഅ്മുറു. പക്ഷെ രണ്ട് അലിഫ് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ എന്ത് ചെയ്യാ? അഅ്മുറു എന്നുള്ളതിനെ ആമുറു, അ എന്നുള്ളത് ഒന്ന് നീട്ടി രണ്ടലിഫ്, മറ്റേ അലിഫ് കളഞ്ഞിട്ട് അതിനെ മേലൊക്കെ കൊടുത്താൽ മതി, മുമ്പ് കൊടുത്തു. അ എന്നുള്ളതിന്റെ ആ അലിഫിൽ രണ്ടാമത്തെ അതിനെന്ത് ചെയ്തു? ആ എന്നുള്ള അലിഫിലേക്ക് ചേർത്തു. അപ്പൊ ആ എന്നായി. അപ്പൊ പറയാൻ കുറച്ച് സുഖം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അ മുറു എന്നുള്ള അസുല, ആ മുറു എന്നുള്ളതിന്റെ അസുല എന്താണ്?
അഅ്മുറു എന്നാണ്. അപ്പം ആമുറു എന്നാണ്. മനസ്സിലായില്ലേ? എളുപ്പത്തിന് ആമുറു ആമുറു ആമുറുക്കും ബിൽ മഅറൂഫ് വലാ ആതീഹി, ഞാനത് ചെയ്യുമായിരുന്നില്ല, അത് ഞാൻ കൊണ്ടുവരുമായിരുന്നില്ല എന്നോ എൻ്റെ ജീവിതത്തിലാ കൊണ്ടുവരുമായിരുന്നില്ല. വ അൻഹാകും അനിൽ മുങ്കർ, ഞാൻ നിങ്ങളോട് തിന്മ കൽപ്പിക്കുമായിരുന്നു, തിന്മ വിരോധിക്കുമായിരുന്നു. പക്ഷേ വ ആതീഹി, ഞാനത് ചെയ്യുമായിരുന്നു. ഞാൻ നിങ്ങളോട് കളവ് പറയരുത്, വഞ്ചന ചെയ്യരുത്, ചതി ചെയ്യരുത്, ജനങ്ങളുടെ പരദൂഷണം പറയരുത്, മറ്റുള്ളവരെ കുറ്റം പറയരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ ഞാനതെല്ലാം ചെയ്യുമായിരുന്നു. അതാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടത്. ഇനി വേറൊരു ഇതിൽ തന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ഒരാളും സമ്പൂർണ്ണനാവില്ല, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളും കാണില്ലല്ലോ. ശരി, അമ്പിയാ മുസ്ലിങ്ങളൊക്കെ കാണുന്നു മാസൂമിങ്ങൾ, അള്ളാഹു പ്രത്യേകം ഹിഫ്ള് നൽകപ്പെട്ട, കാവൽ നൽകപ്പെട്ട ആളുകൾ. പക്ഷെ സാധാരണ എല്ലാ പണ്ഡിതന്മാരും സഹാബാക്കൾ പോലും മാസൂമികളായി. അപ്പോ എത്ര വലിയ പണ്ഡിതനാണെങ്കിലും എത്ര തക്കവുള്ള ആളാണെങ്കിലും അയാളടുത്ത് ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ വന്നു പോകും. ഇപ്പൊ എല്ലാ തെറ്റുകളിൽ നിന്നും മുക്തനായ ശേഷം മാത്രം ജനങ്ങളെ ഉപദേശിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതും പണ്ഡിതന്മാർ പറഞ്ഞു. ഇവിടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരാൾ കരുതിക്കൂട്ടി ഇങ്ങനെ തെറ്റുകളിലേക്ക് തന്നെ ആപതിക്കരുത്, സ്ഥിരമായി അങ്ങനെയുള്ള ആൾ ജനങ്ങളെ ഉപദേശിക്കാൻ കൊള്ളാവുന്ന ആളല്ല. പക്ഷേ എന്ന് വിചാരിച്ച് ജനങ്ങളെ ഉപദേശിക്കുന്ന ഒരാളടുത്ത് ഒരു തെറ്റുകൾ ഇടക്ക് വരാം. പരമാവധി അയാൾ അതിൽ നിന്ന് മുക്തനായിരിക്കുകയും പരമാവധി ദീനി കാര്യത്തിൽ ആത്മാർത്ഥതയുള്ള ആളും ആയിരിക്കണം. സുന്നത്തുകൾ കൊണ്ട് കൽപ്പിക്കുന്ന ആൾ സുന്നത്തുകൾ ചെയ്യുന്ന ആളായിരിക്കണം. തീരെ സുന്നത്ത് നിസ്കരിക്കാത്ത ആൾ, തീരെ തഹജ്ജുദ് നിസ്കരിക്കാത്ത ആൾ തഹജ്ജുദിനെ കുറിച്ച് ഇങ്ങനെ ക്ലാസ് പറയും, ശരി. അപ്പൊ അത് ഇടയ്ക്ക് ചിലപ്പോൾ ഒരു തഹജ്ജുദ് മുടങ്ങിപ്പോവാം, അതല്ല ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അത് സ്ഥിരമായി ദായമായ തഹജ്ജുദ് മുടങ്ങൂല മിക്കവാറും. അപ്പോ അതേപോലെ തിന്മ, കളവ് പറയരുത്. ഒരു കളവ് അയാൾ അറിയാതെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയി, അതിൽ അള്ളാഹുവിനോട് അയാൾ പശ്ചാത്തപിച്ച് മടങ്ങണം. മനസ്സിലായോ? അപ്പോൾ അവിടെ ഉദ്ദേശം എന്ന് വെച്ചാൽ തീരെ തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, പരമാവധി അതിൽ നിന്ന് ഒഴിവാവുക, അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയും പണ്ഡിതന്മാർ പറഞ്ഞു. അല്ലെങ്കിൽ ആരും നന്മ ഉപദേശിക്കാനും തിന്മ വിരോധിക്കാനും ആരും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? പൂർണ്ണമായിട്ടും ഒരു തെറ്റും ചെയ്യാത്ത ആൾ എന്ന് പറഞ്ഞാൽ നന്മ ഉപദേശിക്കാനേ ഒരാളെയും കിട്ടില്ല, ഒരാളുണ്ടാവില്ല. അപ്പം ലോകത്ത് നന്മയുണ്ടാവില്ല തീരെ, വെറും തിന്മയുടെ വിളനിലമായി മാറും. ഇനി ഇത് സംബന്ധിച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല Quran ഇൽ സൂറത്തു സഫിൽ, മറ്റൊരു സൂറത്തിൽ, സൂറത്തു സഫ് 61-ാമത്തെ ആയത്താണ്, 61-ാമത്തെ സൂറത്താണ്. എത്ര സൂറത്തുകളുണ്ട് Quran ഇൽ?
14.
114. അതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തുകൾ. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ. ആമന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, ഈമാൻ വിശ്വാസം, മുഅ്മിൻ വിശ്വസിക്കുന്ന അല്ലേ? ലിമ തഖൂലൂന, മാ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ, ലി ലിമ എന്തിന്, ശരി എന്തിന്, എന്തുകൊണ്ട് എന്നാണ്. ലിമ തഖൂലൂന നിങ്ങൾ എന്തിന് പറയുന്നു, മാ ലാ തഫ്അലൂൻ, മാ ഒരു കാര്യം, ലാ തഫ്അലൂൻ നിങ്ങൾ ചെയ്യാത്തത്, ലാ തഫ്അലൂന നിങ്ങൾ പ്രവർത്തിക്കുകയേ ഇല്ലാത്തത്, നിങ്ങൾ പ്രവർത്തിക്കാത്ത കാര്യം ആണ്. ലാ യഫ്അലു, ലാ യഫ്അലാനി, ലാ യഫ്അലൂന, ലാ തഫ്അലു, ലാ തഫ്അലാനി, ലാ യഫ്അൽന, ലാ തഫ്അലു, ലാ തഫ്അലാനി, ലാ തഫ്അലൂന. ശരി, മുഖാത്തബാണ് എന്ത്? നിങ്ങൾ പുരുഷന്മാർ. ഇവിടെ പുരുഷന്മാരോട് മാത്രമല്ല, അത് ജനറലായിട്ട് പറയുമ്പോഴൊക്കെ പുല്ലിംഗാണ് ഉപയോഗിക്കുക എല്ലാ ഭാഷകളും പൊതുവെ തന്നെ അല്ലേ, പറഞ്ഞില്ല തന്നെ. മാ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ എന്തിന് ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രവർത്തിക്കാത്തത് എന്തിന് ജനങ്ങളോട് പറയുന്നു. കബുറ മഖതൻ ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യമാണ് അന്ത എന്ത്, അന്തഖൂലൂ മാ ലാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് ജനങ്ങളോട് പറയുക, നിങ്ങൾ തീരെ പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ ജനങ്ങളോട് ഇങ്ങനെ നമ്മൾ ഉപദേശിക്കുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമല്ല, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖതൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. ശരി, അപ്പോൾ അനുസരിച്ച് പഠിക്കുക. അസ്സലാമു അലൈക്കും.